എല്ലാവർക്കും നമസ്കാരം. Eco Based Agriculture എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ, ആ ചാനലിൽ ഞാനിന്ന് പ്രധാനമായും പറയാൻ പോകുന്നത് രണ്ട് ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ്. അതിലൊന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സസ്യമാണ്. റോഡരികിലൊക്കെ കാട് പിടിച്ച് വളരുന്ന ഒരു സസ്യമാണ് തഴുതാമ. ഈ തഴുതാമ ഇങ്ങനെ കാടായി റോഡിലൊക്കെ കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡരികിലൊക്കെ കണ്ടമാനം കാട് വളർന്നു കഴിഞ്ഞപ്പോൾ ഈ തഴുതാമ ഇന്ന് നമുക്ക് നാട്ടിൽ കാണാനില്ലാത്ത ഒരു സസ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇതിന് പല പേരുകളുണ്ട്. തഴുതാമയെന്നും തമിഴാമയെന്നും അതുപോലെ തന്നെ പുനർനവ എന്നും ഒക്കെ ഇതിന് പേരുകളുണ്ട്. ഇതിൻ്റെ ഇലയും തണ്ടും വേരും ഒരുപോലെ ഔഷധ ഗുണമുള്ളതാണ്. പ്രധാനമായും ഇത് ഹൃദ്രോഗം, അതുപോലെ തന്നെ നേത്രരോഗം, വിഷചികിത്സ, അതുപോലെ കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഒരു സിദ്ധൌഷധമാണ് തഴുതാമ. പക്ഷേ ഇന്ന് ഞാനിവിടെ പ്രധാനമായും പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന കൊച്ചുകുട്ടികളിലും അതുപോലെ തന്നെ പ്രായമായവരിലും സർവ്വസാധാരണയായി കാണുന്നൊരു രോഗത്തെക്കുറിച്ചാണ്. ഇന്ന് പലർക്കും വെള്ളം കുടിക്കുക എന്ന് പറയുന്നതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചോ അസുഖങ്ങൾ ഏതെല്ലാം വരുന്നതിനെക്കുറിച്ചോ അതിൻ്റെ അപകടത്തെക്കുറിച്ചോ പലർക്കും അറിയില്ല.
വെള്ളം കുടിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന
വെള്ളം നമ്മൾ എങ്ങനെ കുടിക്കണം എന്നുള്ളതൊക്കെ പ്രത്യേകം പ്രത്യേകം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇന്ന് ഞാനിവിടെ പറയുന്നത് പ്രധാനമായും ഈ പുനർനവ അല്ലെങ്കിൽ തഴുതാമയുടെ മൂത്ര രോഗ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചാണ്. സാധാരണ നമുക്ക് കാണുന്ന ഒരു രോഗമാണ് മൂത്ര തടസ്സം, അതല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്. ഇത് ഉണ്ടാകുന്നതിന് കാരണം ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുകയും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലെ ടോക്സിൻ പുറന്തള്ളേണ്ടുന്ന കിഡ്നി, ആ കിഡ്നിയിലേക്ക് ആവശ്യമായ ജലമെത്താതിരിക്കുമ്പോൾ അവിടെ കിഡ്നിയിൽ പഴുപ്പുണ്ടാകും. അതുപോലെ തന്നെ മൂത്ര സഞ്ചിയിൽ പഴുപ്പുണ്ടാകും. അതുപോലെ തന്നെ മൂത്രം പുറത്തേക്ക് പോകുന്ന ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ അസ്വസ്ഥതകളും പഴുപ്പും ഉണ്ടാകും. അതുമൂലം വരുന്ന സംഭവം എന്ന് പറയുന്നത് മൂത്രത്തിന് ചുടിച്ചിലുണ്ടാകുക, മൂത്ര ചൂടുണ്ടാകുക, മൂത്രം പോകാൻ ബുദ്ധിമുട്ട് തോന്നുക, മൂത്രം ഒഴിക്കുമ്പോൾ വേദന തോന്നുക എന്നിവയാണ്.
അത് എന്നെ മാറ്റുന്നതിന് നമുക്ക് ഈ തഴുതാമയുടെ ഇലയും വേരും ഒരുപോലെ ഗുണകരമാണ്. തഴുതാമയും ചെറുളയും അതുപോലെ ഞെരിഞ്ഞിൽ ചതച്ച് അതും കൂടി ചേർത്ത് വെള്ളം ഇട്ട് കുടിച്ചാൽ ഒരു ദിവസം ഒരാൾ ഒരു 15 ഗ്ലാസ് വെള്ളം എങ്കിലും കുടിക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് മൂത്രത്തിലുണ്ടാകുന്ന അണുബാധയും മൂത്രത്തിലുണ്ടാകുന്ന പഴുപ്പും അതുപോലെ തന്നെ കിഡ്നിയിലുണ്ടാകുന്ന പഴുപ്പും മാറ്റിയെടുക്കാൻ മതിയാകും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ആളുകൾ ചെയ്യുന്നത് മൂത്രത്തിൽ പഴുപ്പുണ്ടാകുമ്പോൾ, മൂത്രത്തിൽ പഴുപ്പുണ്ടാകാൻ കാരണം വൃത്തിയില്ലായ്മയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഭാവവുമാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന മൂത്രപ്പഴുപ്പിനെ മാറ്റാൻ മറ്റുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കും. ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകും, അതിൻ്റേതായ അസുഖങ്ങളും അതിൻ്റേതായ പ്രശ്നങ്ങളും പുറകെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ചവിട്ടി അരച്ച് കളയുന്ന ഇതുപോലുള്ള സസ്യങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ, നമ്മൾ വളർത്തിയാൽ, നമ്മുടെ പ്രദേശത്ത് വളർത്തിയെടുത്താൽ ആ ഇല കൊണ്ട്, അവ കൊണ്ട് നമ്മൾ ഈ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. ഇതുകൊണ്ട് മറ്റ് വളരെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിനെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇതിൻ്റെ ഇല ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു കറി ഉണ്ടാക്കാൻ, ഏറ്റവും സ്വാദിഷ്ടമായ കറികൾ ഉണ്ടാക്കാൻ ഈ ഇലയും തണ്ടും ഉപയോഗിക്കാം. ഇളം തണ്ടും ഇലയും ഉപയോഗിച്ച് തോരൻ വയ്ക്കാം, അവിയലിൽ ചേർക്കാം, അതുപോലെ പരിപ്പ് കറിയിൽ ചേർക്കാം. അങ്ങനെ ഒരുപാട് കറികളും നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് ചിലപ്പോൾ വൃത്തിയില്ലാത്തതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ വീടിൻ്റെ പരിസരത്ത് എവിടെങ്കിലും നമുക്കിത് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു ചാക്കിലോ ഒരു ഗ്രോ ബാഗിലോ ഒരു രണ്ടോ മൂന്നോ ചുവട് പിടിപ്പിച്ചിരുന്നാൽ ഇത് നമുക്ക് വളരെയധികം ഉപയോഗം ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ സസ്യം വീട്ടിൽ നട്ടു വളർത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇത് കാണാനില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അന്യം നിന്ന് പോകാൻ സാധ്യതയുള്ളൊരു സസ്യമാണ്. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് ഈ സസ്യം കാണാനില്ലാതെ വരും. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ കണ്ടമാനം വളർന്നിരുന്നൊരു സസ്യമാണിത്. പക്ഷേ ഇപ്പോൾ തേടി നടന്നാൽ കിട്ടാനില്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നമുക്ക് ചീര കൃഷി ചെയ്യും പോലെ ഇത് കൃഷി ചെയ്തെടുത്ത് വിൽക്കാനും കഴിയും. ചീര കൃഷി ചെയ്യും പോലെ തന്നെ, ചീരത്തോരൻ കഴിക്കും പോലെ തന്നെ നമുക്ക് ഈ ഇലക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും. രക്തസമ്മർദ്ദം മാറ്റിയെടുക്കാൻ കഴിയും, സ്ട്രോക്ക് വരാതെ സൂക്ഷിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇത് വീടുകളിൽ വെച്ച് വളർത്താൻ, നട്ടു വളർത്താൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.